സവർക്കറെയും ഹെഡ്ഗേവാറിനെയും പറ്റി കേരളത്തിൽ പഠിപ്പിക്കും, വെല്ലുവിളിയുമായി കെ സുരേന്ദ്രൻ. കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ ഇനി സവർക്കറെക്കുറിച്ചും ഹെഡ്ഗേവാറിനെക്കുറിച്ചും ദീൻദയാൽ ഉപാധ്യായയെക്കുറിച്ചും പഠിപ്പിക്കുമെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതിനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നും ഇഷ്ടമില്ലാത്തവർ പഠിക്കേണ്ടെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്നും കരിക്കുലം പരിഷ്കരണം ഇവിടെയും നടക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തു പഠിപ്പിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറയും. വി.ഡി. സവർക്കർ രാജ്യദ്രോഹിയല്ല, അക്കാര്യം ഇവിടെ പഠിപ്പിക്കും. ഹെഡ്ഗേവാർ, ദീൻദയാൽ ഉപാധ്യായ ഇവരെല്ലാം പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതിയോ? അതിനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നും അതിഷ്ടമില്ലാത്തവർ പഠിക്കണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പക്ഷേ ചരിത്രം വളച്ചൊടിക്കില്ല, ശരിയായ കാര്യം പഠിപ്പിക്കും. അത് ന്യായമായ കാര്യമാണ്. അതിനുവേണ്ടിയാണ് ജനം തങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം തന്നത്. തങ്ങളെ താഴെ ഇറക്കിക്കൊള്ളൂ, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി മാറ്റിക്കൊള്ളൂ എന്നും സുരേന്ദ്രൻ പറഞ്ഞു. പിഎം ശ്രീ പദ്ധതിയിൽ ബിജെപി പറഞ്ഞതാണ് ശരിയെന്ന് കോൺഗ്രസിനും പിണറായി സർക്കാരിനും സമ്മതിക്കേണ്ടി വന്നു. ട്യൂബ് ലൈറ്റ് പോലെയാണ് സിപിഎമ്മെന്നും അത് പെട്ടെന്ന് കത്തില്ലെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ഒരു സമ്മർദ്ദവും ബിജെപി സർക്കാർ സംസ്ഥാനത്തിനുമേൽ ചെലുത്തിയിട്ടില്ല. എൽഡിഎഫ് ആശയപാപ്പരത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലാണെന്നും അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ പിണറായി വിജയന്റെ സഹായം ആവശ്യമാണെന്നും ഇവിടെ രാജഭരണം തന്നെയാണെന്ന കാര്യത്തിൽ തനിക്ക് തർക്കമില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സിപിഐ നിലപാടില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണെന്നും കുരയ്ക്കും പക്ഷേ കടിക്കില്ലെന്നും കെ സുരേന്ദ്രൻ പരിഹസിച്ചു.